പറ്റി മൊബൈലും ഇല്ല കാശും ഇല്ല ഒരു കുന്തുമില്ലാണ്ടാണ് വണ്ടി കയറിയത്
അതെ പൈസ തരടാ ഇയാളെ ചൂടാവണ പുള്ളി പൈസ തരില്ലേ എന്നാ വർത്താനാ പൈസ തരുന്നേ
എടാ കേറുമ്പോള്ള സ്വഭാവം അല്ലല്ലേ ഇപ്പൊ
എനിക്ക് പോയിട്ട്
ചേട്ടനിപ്പോ ഫോട്ടോ എടുക്കണം പുള്ളിനെ കുറിച്ച് നല്ല രീതിയിലല്ലേ ചേട്ടൻ സംസാരിച്ചത്
എന്തോ ഒരു ഇത്.
ചേട്ടാ ഓട്ടം പോണാണോ ഓട്ടം പോവാനാണ്
ഓ ആ, എന്തേ പോരാ കേറി, കേറി, എവിടെ പോരാ
നമ്മള് ഞങ്ങള് ആരാട്ടണം
ഏ പുള്ളിനെ അറിയില്ലേ സെലിബ്രിറ്റി arattannan
ഇതാണ് ആറാട്ടണല്ലേ വാ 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 വാട്ടാ കേറി
അതെ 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 അതെ
ചേട്ടൻ ഫാനാണോ
ആ ഓക്കെ വീഡിയോ വീഡിയോ കാണാം ആ ആ.
ചേട്ടാ അതെ
അണ്ണ കേറിക്കോ.
ആ അതിന്റെ ഇടയ്ക്ക് എന്തോ സൂലെന്നൊക്കെ പറഞ്ഞൊക്കെ വന്നില്ല അതെന്താണത്
ലാലേട്ടൻ ലാലേട്ടന്റെ ബാധ കയറിയിട്ടുണ്ട്
ആ ശരി ശരി ശരി. കേറി കേറി ദിനാറ് കേറിക്കണോ കേറി കേറി
എന്തോ സൂലെന്ന് പറഞ്ഞിട്ട് എന്തോ വീഡിയോ കണ്ടു കുഴപ്പമൊന്നുമില്ലല്ലോ
അതെ അതെ അതെ
ആ. ഏതാ ഏതാ ലാലേട്ടന്റെ
ഏ അല്ല എന്തോ സൂലെന്നൊക്കെ പറഞ്ഞ എന്തോ ഒരു വീഡിയോ അല്ലല്ലേ
ആ അത് പുള്ളിക്ക് അത് വീഡിയോക്കാര്
ഏ അത് അങ്ങനെ ചേട്ടനെ അങ്ങനെ അത് മീഡിയക്കാര് വളച്ചൊടിക്കുന്നല്ലേ പുള്ളി നല്ല ബുദ്ധിരാഷ്ട്രത്തിനാ ഞങ്ങളിപ്പോ പുള്ളിയുടെ വീട്ടിലേക്കൊന്ന് വന്നേ
ആ ഒന്നുമില്ലല്ലേ ആ അല്ലല്ലേ ഇപ്പൊ എവിടെ പോണ്ടേ
പുള്ളിന്റെ വീട്ടിലേക്ക്
ആ അപ്പൊ ഞങ്ങള്
ആ ആ, ആ, കുഴപ്പമില്ല കുഴപ്പമില്ല.
അതെ പുള്ളി കളിക്കില്ല ഫോട്ടോ എല്ലാം എടുക്കണ്ട പുള്ളിയുടെ കൂടെ ഒന്ന് ഏ
ഇല്ലില്ല ഫോട്ടോ നൂറ്റിപ്പത്ത് രൂപ
ചേട്ടാ എത്രയായി നൂറ്റി പത്ത് നൂറ്റി പത്ത് അന്നാ
നൂറ്റിപ്പത്ത് നൂറ്റിപ്പത്ത് എനിക്ക് ഞാൻ അണ്ടർവെയർ ഇട്ടേക്കണത് എടാ എന്റെ പേഴ്സ് എടുത്തില്ല ഏ അയ്യോ ഇല്ലേ
ഞാൻ പേഴ്സ് എടുക്കാൻ പറഞ്ഞു എന്റെ ജീപ്പേലും ഇല്ലതാ ഗൂഗിൾ പേ ഉണ്ടോ ഗൂഗിൾ പേ മറ്റേ മൊബൈലും ഇല്ല ചേട്ടാ പൈസ ഇല്ല
ഇല്ലേ പൈസ ഇല്ല
എന്തുട്ട് സെലിബ്രിറ്റി മൊബൈലും ഇല്ല കാശും ഇല്ല ഒരു കുന്തുമില്ലാണ്ടാണ് വണ്ടി കയറിയത്
അതെ പൈസ തരടാ ഇയാളെ ചൂടാവണ പുള്ളി പൈസ തരില്ലേ എന്നാ വർത്താനാ പൈസ തരുന്നേ
എടാ കേറുമ്പോള്ള സ്വഭാവം അല്ലല്ലേ ഇപ്പൊ
എനിക്ക് പോയിട്ട്
ചേട്ടനിപ്പോ ഫോട്ടോ എടുക്കണം പുള്ളിനെ കുറിച്ച് നല്ല രീതിയിലല്ലേ ചേട്ടൻ സംസാരിച്ചത്
പുള്ളി ഒരു സെലിബ്രിറ്റി ആണെന്ന് നമ്മളിങ്ങനെ വീഡിയോ അത് പറഞ്ഞിട്ട് കാര്യമുണ്ട് ഞാൻ പണിയെടുക്കണം
ആ ചേട്ടൻ ഫോട്ടോ എടുക്കണമെങ്കിൽ ഫോട്ടോ എടുത്തോ ഫോട്ടോ ഇപ്പൊ ഒരു ഫോട്ടോ എടുക്കണമെങ്കിൽ രണ്ടായിരം രൂപ വെച്ച് പുള്ളി എടുക്കാറുണ്ട് ആ വേണമെങ്കിൽ ഒരു പണിയാ രണ്ടായിരം രൂപയ്ക്ക് ഒരു ഫോട്ടോ പുള്ളി എടുക്കട്ടെ
അത് നിങ്ങൾ എവിടെയെങ്കിലും പോയി എടുത്തോ എനിക്ക് എന്റെ വണ്ടി കാശാട്ട് ഒരു മറ്റേ വർത്തമാനം പറഞ്ഞത്
ചേട്ടാ ഞാനൊന്ന് പറയട്ടെ ബർത്ത്ഡേ ആരെങ്കിലും കുട്ടികളെ ബർത്ത്ഡേ വരുന്നുണ്ടെങ്കിൽ വിഷ് ചെയ്യും
വേണമെങ്കിൽ പൈസ കൊടുത്തേ ഏ അങ്ങനെ വിശ്വസന ഇപ്പൊ വിളിച്ചു നോക്കിയ ഇപ്പൊ തന്നെ ദേ ദേ പുള്ളി ഡാൻസ് കളിച്ച് ചേട്ടാ ഡാൻസ് കളിച്ച് പുള്ളി ഇപ്പൊ തന്നെ പൈസ തരും.
എന്റെ പൊന്നെ എനിക്കതൊന്നും വേണ്ട എനിക്ക് എന്റെ വണ്ടി വണ്ടി കാശാട്ട് നൂറ്റിപ്പത്ത് രൂപ
ചേട്ടാ പൈസ ഇല്ല നൂറ്റി പത്ത് രൂപ ഇല്ല കയ്യില് ചേട്ടാ ഒരു കാര്യം ചെയ്യ് വൈകിട്ട് വാ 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 വാ
ഏ വൈകിട്ട് വാ അല്ലേ വൈകിട്ട് ഏ വൈകിട്ട് വാ ചേട്ടാ ഞങ്ങൾ ശരി
ചേട്ടാ വിടേട്ടാ വൈകിട്ട് വാ ഏട്ടാ. വീഡിയോ ഇടാം
ഏ
ഏ ചേട്ടാ വീഡിയോ നിങ്ങൾ വൈറലാവട്ടോ ഏ ഏ
അണ്ണനെ വിടാൻ സമ്മതിക്കൂല സോഷ്യൽ അണ്ണ അണ്ണനെ വിടാൻ സമ്മതിക്കൂല അണ്ണനെ വിടാൻ സമ്മതിക്കൂല
അലമ്പുണ്ടാക്കണേ എന്റെ നൂറ്റി പൈസ തന്നെ
ആ ഏ? അല്ല നിങ്ങൾ വൈകിട്ട് ലൈവ് ലൈവ് ഇടാം നമുക്ക് ലൈവ് പുള്ളി ഇടും
അമ്മ കേൾക്കണ്ട
ഹലോ
ആ
ചേട്ടാ കാശൊന്നുമില്ല വേഗം വിട്ടോ വാ ഏട്ടാ.
ആ ആ
അത് കൊള്ളാലോ ഏ ഓടോ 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 അത് കൊള്ളാം
ഏയ് നീ എന്നാ പൈസ തന്നെ. നീ
പോ- പോട്ടെ പോട്ടെ ഏ
എടാ പുള്ളി സെലിബ്രിറ്റി ആണോ കാശൊന്നും വേ-
എന്തിന് സോഷ്യൽ മീഡിയയിലൊക്കെ ഇവനൊക്കെ ഒരുപാട് കാശുണ്ടാക്കണ
ആ, ചേട്ടാ, എടോ, എടോ, ഞങ്ങള് ഞങ്ങൾ
തരൂല
നീ എന്തിനാ കാണിക്കണേ നീ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കാശൊക്കെ ഉണ്ടാക്കണ്ടല്ല പൈസ ഒന്നും
ആർക്കും പൈസ കൊടുക്കാറില്ല ഞങ്ങൾ ആർക്കും പൈസ ഞങ്ങൾ ആർക്കും പൈസ കൊടുക്കത്തില്ല മനസ്സിലായോ?
പുള്ളിക്ക് ആർക്കും പൈസ കൊടുക്കൂല
ഞങ്ങള് ഗുണ്ടകളാ ആ ഞങ്ങള് നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടായിരുന്നു ആ പിന്നെ
ശരിയാക്കി തരാണ് ഞാൻ ഇവിടുന്ന് പോകില്ലടാ ഗുണ്ടായിസം കാണിക്കണ പൈസ വണ്ടി വണ്ടി വിട്
തരൂലടോ അണ്ണാ നീ പോയിക്കോ.
അത് തന്നെ ആ, അല്ല പിന്നെ നിങ്ങൾ വൈകിട്ട് വന്നോ നിങ്ങൾ
നാണല്ലോ നിനക്ക് നിന്റെ
എടാ തനി തനിക്ക് നാളല്ലേ ഒരു
ഒരു ഫോട്ടോ
കാശ് പോടാ നീ വേണ്ട ഞാൻ മേടിച്ചോളൂ എനിക്കറിയാൻ മേടിക്കാൻ
സെലിബ്രിറ്റിന്റെ കൈ പോണത്
ഫോട്ടോ ആ എടാ ഏയ്, ഈ പുള്ളിയൊക്കെ അല്ലേ മറ്റേ എന്താ പറയണേ മറ്റേ ആ സ്ഥാനിലെ ഒരു ഗുണ്ടായസൊക്കെ കാണിച്ചു ഏ
ഞാൻ പോളാണ് ഇവിടുന്ന് പൈസ വേണം.
പോയേട്ടാ പോയേട്ടാ
ഓടാ പൈസ വൈകിട്ട് കൊടുക്കാം വൈകിട്ട് തരാം ഇല്ലേ ഇവനാരാന്നറിയോ
ഇല്ല ഇല്ല ഇനി വൈകിട്ടും കൊടുക്കുന്നില്ല ഇയാൾക്ക് ആ, ഇയാളെന്താ ചെയ്യാ
അത് നിന്റെ വീട് എനിക്കറിയാലോ
മോനേടാ ഇത് മട്ടാഞ്ചേരിയിലുള്ള ടീമാ കേട്ടോ ആ
അട്ടാഞ്ചേരി നീ ഞാൻ ആലോചിക്കാനാ പോടാ
നീ എന്താ ചെയ്യാ നീ ഒന്ന് പോടാ
മട്ടാഞ്ചേരിയിലുള്ള ആ ആ
എടാ. നിന്നെ ശരിയാക്കി തരാട്ടാ
നീ ആരായിട്ടുണ്ടോ നീ
അണ്ണാ വൈകിട്ട് ലൈവ് ഇടണം ലൈവ് ഇടണം ലൈവ് ഇടണം ലൈവ്
ആ ഇടറാ ലൈവ്.
ഇന്ന് ഇന്ന് ഇന്ന്
ഇടണം വൈകിട്ട്
ഇടറാ
രാത്രി ലൈവ് ഇടണം
ലൈവ് ഇടും മനസ്സിലായോ വൈകിട്ട് ലൈവ് ഇടണം
ഇടറാ ലൈവ്
ഇന്ന് രാത്രി ലൈവ് ഇടണം ഏത് ഓട്ടോ
വണ്ടി കാശ്
ലൈവ് കേട്ടോ
സ്റ്റാൻഡ് ചെയ്യണം
മേടിച്ച് വണ്ടി വിളിച്ചിട്ട് വന്നിട്ട് നിനക്കൊക്കെ വരുന്നില്ലടാ
ലൈവ് വൈകിട്ട് ഇടും കേട്ടോ എടാ ഈ രണ്ടായിരം രൂപയ്ക്ക് ആൾക്ക് ഫോട്ടോ എടുക്കാൻ പാടില്ല അയാൾക്ക് വേണ്ടി ഏ ഇതിനകത്ത് കയറാൻ പറ്റത്തില്ല അല്ല ഒന്നാമത് സിംഹക്കുട്ടി പോലത്തെ പട്ടിയുണ്ട് മനസ്സിലായോ തുറന്നോള് തുറന്നു ജാക്കിയെ തുറന്നോള് അല്ല ഉണ്ട്
എടോ ഇതിന്റെ അകത്ത് കയറാൻ നിൽക്കണ്ട ഇതിന്റെ അകത്ത് കയറാൻ നിൽക്കണ്ട വേണ്ടടാ
എടാ നിന്നെ നിന്നുണ്ടല്ലോ നിന്നെ ശരിയാക്കി തരടാ നീ വാടാ അങ്ങടൊക്കെ നിന്നെ അവിടെ
ആ ആ ഉവ്വ. ആ ഉവ്വ ഉവ്വ.
എടാ നീ അയാളടുത്തേക്ക് പോലെ ഞങ്ങളുടെ അടുത്തേക്ക് പോടാ
ഇടപ്പള്ള കാണാല അവനെ വണ്ടി വിളിച്ചു എടാ ഇവൻ നിങ്ങളെ കള്ള് കെട്ടിച്ചല്ലോ അവനാണെങ്കിൽ കാശ്
ഞങ്ങളുടെ ഞങ്ങൾ ഞങ്ങളുടെ ആ എല്ലാം ഏ
ആ ഓ ഓ ഓ
നിന്നെ എന്റെ വണ്ടി ഓടി കാശ് തന്നെ നിന്നെ എടു- നിന്നെ ശരിയാക്കി തരാൻ
ഇയാള് പോകുന്നൊക്കെ പോ എന്നാ വിളിക്കുന്ന ഒരേ അസുഖമുള്ള മനസ്സിലായോ ആ പുള്ളിക്ക് അസുഖമുള്ള ഏ അസുഖമുള്ള ചുമ്മാ അസുഖമുള്ള ഒരാളെ ചുമ്മാ പറയണ്ടല്ലോ കേട്ടോ
അസു അവന് അസുഖം എന്തൊട്ട് അസുഖമാണ് അവനിക്ക് എടാ നീ നിനക്ക് ഇത്ര ആൾക്കാർക്ക് ബന്ധമുണ്ടല്ലോ ആ പണിയെടുത്ത് പൈസ
ഒന്ന് സുഹൃത്ത് മാനസികമുള്ള കേട്ടോ ഏ പുള്ളി പറ- മാനസികമുള്ള കേട്ടോ നീ കേസ് കൊടുത്താൽ ഭയങ്കര ഇതായി പോകും
ഒന്ന് പോളോ താൻ
എടാ നീ എന്ത് മനുഷ്യനാടാ മാന
ചേട്ടന് പൈസ വേണോ മാനസിക എന്നുള്ള ഇത് വേണോ മാനസിക ഇത് ഒന്ന് ഭയങ്കര കേസാവും കേട്ടോ ചേട്ടന് പൈസ
പുള്ളിയുടെ വീട്ടിൽ വന്നിട്ടാണ് തന്റെ ഒക്കെ തോന്നിയാസം
ആ വേണ്ട നീ തിന്നോടാ നീ തിന്നോടാ നിന്നെ എടുത്തോളാടാ എടാ നിന്നെ എടുത്തോളാടാ നിന്നെ എടുത്തോളാടാ നിന്നെ എടുത്തോളാട്ടാ നിന്നെ ശരിയാക്കി തരാടാ.
പോയി ആ ആ അതന്നെ ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആ ഇനി എടുത്താ പൊങ്ങോ ഏ ഇനി ഞങ്ങളുടെ അടുത്ത് വന്നോണ്ടല്ലോ അല്ലോ ആ കത്തി എടുത്തോ സീരിയ ആ അതന്നെ ആ അല്ല.
പിന്നെ അവന്റെ ഒക്കെ കളി ആറാട്ടനോടാണ്.